ഫിലിം ഡയറി എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതി വരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ ഫിലിം ഡയറി ദിലീപിന്റെ നായികയായ നടി മഡോണ സബാസ്റ്റിന്റെ ഈ ഗ്ലാമർ ഫോട്ടോകൾ പകർത്തിയത് സ്വന്തം ചേച്ചി തന്നെ സുന്ദരമായ എല്ലാ നിമിഷങ്ങളും സ്വന്തം ചേച്ചി പകർത്തി നൽകിയത് ആരാധകരെ കാണിക്കാൻ മഡോണ തന്നെ നവമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ദിലീപിന്റെ നായിക നടിയായ മഡോണ സെബാസ്റ്റ്യൻ പങ്കുവച്ച ഗ്ലാമറസ് വീഡിയോയാണ് ആരാധകരുടെ ഇടയിൽ വൈറൽ നടിയുടെ സഹോദരി മിഷെല്ല സെബാസ്റ്റ്യനാണ് ഈ സ്റ്റൈലിഷ് വീഡിയോ ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത് കുടുംബത്തിനൊപ്പമുള്ള തായ്ലൻഡ് യാത്രയിലെടുത്ത ഫോട്ടോഷൂട്ട് വീഡിയോയാണിത് അതേസമയം കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പത്മിനിയാണ് മഡോണ അഭിനയിച്ച അവസാന മലയാള ചിത്രം വിജയ് നായകനായെത്തിയ ലിയോയിലും ഒരു പ്രധാന വേഷത്തിൽ മഡോണ എത്തിയിരുന്നു താരസുന്ദരി മലയാളത്തിൽ നിലവിലൊരു സിനിമയിലും കരാർ ഒപ്പിട്ടിട്ടില്ല എന്നാൽ തമിഴിൽ അദൃശ്യശാലി ജോളിയോ ജിംഗാന എന്നീ സിനിമകളാണ് മഡോണയുടെ പുതിയ പ്രൊജക്ടുകൾ ഫിലിം ഡയറി നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞു തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക